യും പരിശുദ്ധ നാമത്തിൽ ഡിസംബർ ഒന്നാം തീയതി കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മധ്യസ്ഥിറഞ്ഞു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധ അമ്മേ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞു ും ഭാസന സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷ പരിശുദ്ധ ഉപമാലാവി സകല ും പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറയാം ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് ോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ലഭമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാണ്ട യുഗതിയാണ് കൃപാ സർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അർത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സത്തിയാൽ കർത്താവ് ഈ പ്രഭാതത്തിലെ അങ്ങയുടെ മക്കളെ കാത്തു കൊതിച്ചിരിക്കുകയാണ് ഈശേ നിൻ്റെ വരതുഗരത്തിൻ്റെ ഒരാശീർവാദം കിട്ടാൻ വേണ്ടി കർത്താവ് ഇന്ന് യാത്രക്കൊരുങ്ങുന്ന ഓരോ മക്കളുണ്ട് ഓരോ ഉദ്യമങ്ങളിലൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോണവരുണ്ട് ഓരോ ലക്ഷ്യങ്ങളും മനസ്സിൽ വെച്ച് പോകുന്നവരുണ്ട് കർത്താവേ നിൻ്റെ തിരുമുറവാടുന്നാണിപ്പെടുതാന്ന് വരതുകരാം മക്കളുടെ ശിരസ് വെക്കണമേ അവർ പോകുന്നിടത്തേക്കല്ലേ ഞാൻ നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലേശേ അങ്ങയുടെ സഞ്ചാര സാന്നിധ്യം അങ്ങയുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഉദ്യോഗസ്ഥൻ്റെ കാര്യത്തിന് വേണ്ടി പോണവരുണ്ട് പഠനകാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജീവിത വ്യാപാരങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്ന അവരുടെ എല്ലാം കർത്താവിന് ദുരിസം സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ ഇനി ഇന്നത്തെ ദിവസം നീ പോകുന്ന എല്ലാ ഇടങ്ങളിലും നിൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ ഇത്രയും പിതാപുദ്ധൻ പശുദ്ധാത്മവുമായ സർവീസില എന്നീ എൻ്റെ പ്രിയപ്പെട്ടവരെ തിരുസഭയിലെ ക്രിസ്മസിനൊഴുക്കമായുള്ള ആഗമനകാലത്തിൽ ഇവിടെ നമ്മൾ കടന്നു പോവുകയാണ് ചെറുനോൻപ് കാലഘട്ടമാണത് ചെറുനൊൻപ് കാലഘട്ടം പലപ്പോഴും അത് വലിയ നോൻപ് കാലഘട്ടമായാലും നോൻപ് ഇപ്പോഴും വരണത് പ്രായശിത്വത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് പ്രായച്ചിത്തം എപ്പോഴും പശ്ചാത്താപത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് പശ്ചാത്താപം എപ്പോഴും റീഎസ്റ്റേറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു പൂർവസ്ഥിതി പ്രാപിക്കാൻ വരപ്രസാദത്തിൻ്റെ പൂർവസ്ഥിതി ജ്ഞാനസ്ഥാനത്ത് നമുക്ക് ലഭിച്ച വരപ്രസാദം അതിനുശേഷം പരിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം നമുക്ക് ലഭിച്ച വരപ്രസാദം അതിനൊപ്പം തന്നെ സ്ഥൈര്യലേപനത്തിലൂടെ നമുക്ക് ലഭിച്ച വരപ്രസാദം അതുപോലെ ജീവിത വിളിയുടെ കുദാശകളായ വിവാഹം തിരുപ്പട്ടം അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ ആയിട്ടുള്ള ദേവ്വിളികൾ അതിലൂടെ നമുക്ക് ലഭിച്ച ദേവരപ്രസാദം ഇത് റീസ്റ്റെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അതായത് പഴയ പൂർവ്വ സ്ഥിതിയിലേക്ക് വരാൻ ആദ്യകാലം വരെ അവർ പ്രസാദത്തിലേക്ക് അതുകൊണ്ട് എങ്ങനെ പശ്ചാത്താപിക്കണമെന്നുള്ള ആശയങ്ങളോടാണ് വചന വെളിപാട് അവസാനിക്കുന്നത് വെളിപാട് എന്താണ് അവസാനത്തിൽ പറയണത് നീ എവിടെ നിന്ന് അതപ്പതിച്ചു എന്ന് ഓർക്കുകയും അതാണ് പശ്ചാത്താപ ഒരു പശ്ചാത്താപത്തിൻ്റെ ഒരു ഭാഗമെന്ന് പറയണത് അതിൻ്റെ

അതാണ് അതാണ് ചെയ്യാൻ പറഞ്ഞത് അപ്പോൾ ആദ്യത്തെ വരപ്രസാദത്തിൻ്റെ അതേ അവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ പറയും ആദ്യത്തെ പ്രവർത്തികൾ എന്ത് തന്നെ വരപ്രസാദം നഷ്ടപ്പെട്ട സ്ഥലം ഇവിടെ വെച്ചാണ് അതുകൊണ്ട് വരപ്രസാദം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ച ആ സ്ഥലത്തേക്ക് തിരിച്ചു വരാൻ പറയും അപ്പം അതിനെ അനുതപിക്കാൻ പറയുന്നുണ്ട് പക്ഷേ അനുതപിക്കുന്നതിന് ഉള്ള ഗ്രൗണ്ട് എന്താണ് അവിടെയാണ് എല്ലാവർക്കും തെറ്റിപ്പോകുന്ന ഒരു കാര്യമാണ് സുവിശേഷത്തെ വിശ്വസിക്കാതെ ഒരാൾ അനുദപിച്ചൊരു കാര്യമില്ല അനിതാപത്തിൻ്റെ അടിസ്ഥാനം സുവിശേഷമാണ് സുവിശേഷം ദൈവത്തിൻ്റെ മനസ്സാണ് അപ്പം ദൈവത്തിൻ്റെ മനസ്സിന് അനുപേക്ഷണമായിട്ടാണ് ഈ അനുതാപം വരേണ്ടത് അതുകൊണ്ടാണ് കർത്താവിൻ്റെ ആദ്യവാക്യം എന്താണ് അനുദപിക്കുക സുവിശേഷത്തിൽ വിശ്വസിക്കുക മർക്കോസിൻ്റെ ഒന്ന് പതിനഞ്ച് അവൻ പറഞ്ഞു അവൻ പറഞ്ഞു സമയം പൂർത്തിയായി സമയം പൂർത്തിയായി ദൈവരാജ്യം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു സമീപിച്ചിരിക്കുന്നു സുവിശേഷത്തിൽ എന്ത് ചെയ്യണം വിശ്വസിക്കണം ഈ അനുതാപം ഇല്ലെങ്കിൽ എന്ത് പറ്റുമോ എന്നറിയാവോ വിശ്വാസം എടുത്തുകളെ പല ആൾക്കാർക്കും വിശ്വാസം നഷ്ടപ്പെടുന്നതിൻ്റെ കാര്യം അവർക്ക് ബുദ്ധിപരിപാടി ഞാൻ എന്നല്ല പറയണത് അവർ അനുദപിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ചെന്ന് ചാടും എന്നിട്ട് അവസാനം വിശ്വാസം നഷ്ടപ്പെടുന്നതാണ് അതാണ് ദീപപീഠമൊക്കെ തെറിപ്പിച്ചുകളും പറയുന്നില്ലേ അത് ഈ വെടിപാടിൻ്റെ കൂടെ പറയണതാണ് രണ്ട് അഞ്ച് ആറ് അതിനാൽ അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് നീ ഏതവസ്ഥയിൽ നിന്നാണ് അനുദപിച്ച് അനുദപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും വരികയും നിന്റെ ദീപപീഠം നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് അതിന്റെ നിന്ന് നീക്കി കളയുകയും ചെയ്യും വിശ്വാസം നഷ്ടപ്പെടുന്നത് അനുതാപില്ലാതെ മാസങ്ങൾ തുടരുമ്പ ക്രമേണ ക്രമേണ വിശ്വാസം ക്ഷയിക്കാൻ തുടങ്ങും അങ്ങനെ ക്രമേട്ട് നീ വിശ്വസിച്ചില്ല അനുതാപമില്ലാത്ത ആള് വിശ്വസിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല അതുകൊണ്ട് ദൈവം അത് എടുത്ത് കളയു അനുതാപമില്ലാത്ത ആളില്ലേ താൻ ചെയ്യുന്ന പ്രവർത്തികള് ഇപ്പൊ തൻ്റെ ഭാര്യയെ കൊണ്ടുപോയി വീട്ടിലാക്കിയിരിക്കുകയാണ് മറ്റേ പെണ്ണുങ്ങളുമായിട്ട് ചുറ്റിക്കളിയാക്കുകയാണ് എനിക്കൊരു അനുതാപവും ഇല്ല നീ വിശ്വസിച്ചിട്ട് കാര്യമില്ല കാരണം വിശ്വാസം ആത്മാവിൻ്റെ കൃപയുടെ നിറവിന് വേണ്ടിയാണ് വിശ്വാസത്തിന് വളർച്ച വെച്ചിരിക്കുന്നത് അപ്പം നീ അതിന് ബോധപൂർവ്വമായിട്ട് തടസ്സം നിൽക്കുന്ന കാരണം എൻ്റെ ദീപപീഠം എടുത്തു മാറ്റും വിശ്വാസം എടുത്തു മാറ്റും ഇപ്പം ചില അണ്ണന്മാർ ഇരിക്കും വിശ്വാസം തോന്നില്ലെന്ന് പറഞ്ഞില്ലേ അതൊക്കെയാണ് അവൻ അവ അവൻ്റെ യുക്തിവാദം കേന്നുമല്ല ഹീസ് നോട്ട് എലിജിബിൾ ടു ഹോൾഡിങ് ദ ഫെയ്ത്ത് ഹോളി ഫെയ്ത്ത് പരിശുദ്ധ വിശ്വാസം ഹോൾഡ് ചെയ്യാൻ ഇസ് നോട്ട് അതുകൊണ്ട് തന്നെ ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു കാലഘട്ടമാണിത് ആഗമനകാലം അതുകൊണ്ട് എപ്പോഴും വൈബിൾ പറയും നിങ്ങൾക്ക് മാനസാന്തരപ്പെടാം പക്ഷേ മാനസാന്തരപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ളത് നിനക്കിഷ്ടമുള്ള കാര്യം വെച്ചും ഇപ്പോൾ നീ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ പോയി നിരങ്ങി അല്ലെങ്കിൽ ഉരുണ്ട കളിച്ച് അല്ലെങ്കിൽ നൂറ് വീട്ടുകാർക്ക് ഭക്ഷണം കൊടുത്തു എന്നിട്ട് നീ പാപത്തിൽ തന്നെ ജീവിക്കുകയും ചെയ്യുമ്പോൾ ദൈവം അത് അല്ല സുവിശേഷം വിശ്വ അനുതപിക്കുക സുവിശ്വത്വത്തിൽ വിശ്വസിക്കുക എന്നല്ല പറയണത് വിശ്വസിക്കുന്നവർ എന്താ ചെയ്യേണ്ടത് അനുതാപത്തിന് യോജിച്ച ഫലങ്ങളുണ്ട് അല്ലാതെ നിനക്ക് വായിത്തൊന്നിയ പോലെ വെള്ളങ്കണ്ണിപ്പോയി തലമൊട്ട അടിച്ച് നടന്നിട്ട് കാര്യമില്ല അതൊക്കെ നീ ഉണ്ടാക്കിയെടുത്തതാണ് അനുതാപത്തിന് യോജിച്ച ഫലങ്ങളെ ഒന്നെന്താണ് നീ ഏത് അവസ്ഥയിൽ നിന്നാണ് അല്ലെങ്കിൽ വായ് ഹസ്ബൻ്റുമായിട്ട് വഴക്കിട്ട് അല്ലെങ്കിൽ വിളിക്കുന്നില്ല ഹസ്ബൻഡ് വിളിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിള്ളേരെ അടിച്ച് മാറ്റി എന്നിട്ട് നീ ഉപിച്ചാൽ ശരിയാവുക അല്ല അതിൻ്റെ അനുതാപത്തിൻ്റെ ഫലവും അനുതാപം എന്ന് പറഞ്ഞാൽ എന്താണ് നീ ഏതവസ്ഥയിൽ നിന്ന് അതപ്പതിച്ചു ചിലപ്പം നിൻ്റെ ജോലി വിഷയമാകാം അല്ലെങ്കിൽ നിൻ്റെ സാമ്പത്തിക വിഷയമാകാം അല്ലെങ്കിൽ നിൻ്റെ സ്വാതന്ത്ര്യമാകാം എന്തുമായിക്കോട്ടെ ഏത് അവസ്ഥയിൽ നിന്നാണ് നീ അതപ്പതിച്ചത് ആ അവസ്ഥയെ റീഎസ്റ്റേറ്റ് ചെയ്യണമെന്ന് പറയും അല്ലാതെ ഹസ്ബൻഡുമായിട്ട് വഴക്കിട്ടും നീ ബുധനാഴ്ച ഉപസിച്ചു അതുപോലെ ശനിയാഴ്ച ഉപേക്ഷിച്ച അനുതാപത്തിന് യോജിച്ച ഫലങ്ങളാകത്തില്ല അതാണ് ദൈവം ആഗ്രഹിക്കുന്ന അനുതാപം എന്ന് പറയുമ്പോൾ അനുതാപത്തിന് യോജിച്ച ഫലങ്ങളെന്ന് പറയണത് ഏതവസ്ഥയിൽ നിന്ന് നീ അതപ്പതിച്ച് വന്നെടുക്കുകയും ആ അവസ്ഥയെ റീക്രിയേറ്റ് അത് ആ അവസ്ഥയിലേക്ക് തിരിച്ചു വരികയും ചെയ്യണം വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു വിഷയമാണത് അതുകൊണ്ട് അതുകൊണ്ടാണ് പറയണത് ദൈവം തരുമെന്ന് പറയും ഇങ്ങനെ വേണമെങ്കിൽ അതുതാ വേണമെങ്കിൽ ആ ഒരു സത്യസന്ധമായ അതാ മനസ്സെന്ന് യോജിച്ച ഫലമാണെങ്കിൽ അത് തരേണ്ടത് ദൈവമാണ് അതാണ് ഈ പരന്തടുത്തെ നടപടി പുസ്തകം

സുരക്ഷ വിശ്വസിച്ചുകൊണ്ട് അതിനനപേക്ഷിതമായി ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമർപ്പണം ഒരുക്കമുള്ള ഹൃദയം അതും ആരാണ് തരേണ്ടത് ദൈവമാണ് തരേണ്ടത് ഇതിനെക്കുറിച്ച് മനോഹരമായിട്ട് നാളെ ഉടമ്പടി ധ്യാനത്തെ നിങ്ങൾക്ക് കേൾക്കാം നിങ്ങളത്തെ ഉടമ്പടി ധ്യാനം നിങ്ങൾ മിസ് ചെയ്യരുത് ചൊവ്വാഴ്ചത്തെ സങ്കീർത്ത നൂറ്റിപ്പത്തൊന്ന് മുപ്പത്തിരണ്ടേ ഒരുക്കമുള്ള ഹൃദയം അങ്ങെ എനിക്ക് തരുമ്പോൾ ദൈവമാണ് തരേണ്ടത് ആ ഞാൻ ഞാൻ പ്രമാണങ്ങളുടെ പ്രമാണങ്ങളുടെ ചരിക്കും വിത്ത് വിത്ത് ഐ ഓഫ് അതൊക്കെ ഒരു തീഷ്ണത വേണം കൽപ്പനകൾ പാലിക്കുകയില്ല പാലിച്ച് ജീവിക്കാനുള്ള ഒരു മനുഷ്യന്റെ തീക്ഷ്ണതയില്ല അത് ദൈവം തരുമ്പോഴാണ് തീഷ്ണത ഉണ്ടാകുന്നത് ദൈവസ്നേഹം വളരുന്ന ദൈവസ്നേഹമാണ് എൻ്റെയൊക്കെ ബേസ്മെൻ്റ് എന്ന് പറയുന്നത് ജനീയ ദൈവസ്നേഹത്തിൻ്റെ വസന്തകാലം ആരംഭിക്കുക ഇതിലൂടെയാണ് കടന്നു പോകുന്നത് ആഗമനകാലം നല്ലൊരു ക്രിസ്മസ് ആയി നമുക്ക് നമ്മുടെ മനസ്സൊരുക്കാം ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ